ചാലക്കുടി സാരപക്ഷം സാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ ആദ്യകാല പ്രവർത്തകരായിരുന്ന ഒ കെ അബ്ദുൾ ഖാദർ, പി എം കുട്ടൻ എന്നിവരെ അനുസ്മരിക്കും. അനുസ്മരണ ചടങ്ങ് മെയ് പതിനൊന്ന് ഞായർ ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് കൊരട്ടി വളപ്പി അന്നം ഹാളിൽ കെ കെ രമ ഉദ്ഘാടനം ചെയ്യും. പ്രമുഖ മാധ്യമ സംവാദകൻ എൻ എം പിയേഴ്സൺ മുഖ്യപ്രഭാഷണം നടത്തും. ഭാരവാഹികളായ C K Velayudhan, T P Sudheer, E P Praveen എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു.
ഒരു കാലഘട്ടത്തിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ അമരക്കാരായിട്ട് വർത്തിച്ചിരുന്ന, അതിന്റെ സംഘാടകരും പ്രാസംഗികരും അതുപോലെ തന്നെ ജനങ്ങളുടെ പ്രീതി പിടിച്ചു പറ്റിയ നേതാക്കന്മാരായിരുന്ന ഒ കെ അബ്ദുൽ ഖാദർ, പി എം കുട്ടൻ എന്നിവരുടെ അനുസ്മരണം എല്ലാ വർഷവും സാരപക്ഷ സാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തി വരുന്നു. ഇതിന്റെ ഭാഗമായി ഈ വർഷം മെയ് പതിനൊന്നിന് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് കൊരട്ടി വളപ്പി അന്ന ഹാളിൽ വെച്ചാണ് അനുസ്മരണ പരിപാടി നടക്കുന്നത്. അനുസ്മരണ പരിപാടി ഈ വർഷം ഉദ്ഘാടനം ചെയ്യുന്നത് വടകര എം എൽ എ സഖാവ് കെ കെ രമയാണ്.